ഹലോ ഫ്രണ്ട്സ്, വീട്ടിൽ chakkakkuru ഉണ്ടോ? എന്നാൽ നമുക്ക് അടിപൊളി ഒരു chakkakkuru mezhukku പുരട്ടി ഉണ്ടാക്കിയാലോ? ഇതിനാവശ്യം നന്നായി വൃത്തിയാക്കിയ കുറച്ച് chakkakkuru, ചുവന്ന ഉള്ളി, കുറച്ച് വറ്റൽ മുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. നമുക്ക് ഈ ചക്കക്കുരുവിനെ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ chakkakkuru നന്നായി വെന്ത് വരുമ്പോഴേക്കും നമുക്കതിനെ ഒന്ന് മുറിച്ച് ചെറിയ ചെറിയ പീസുകളാക്കണം. കുക്കറിൽ രണ്ടോ മൂന്നോ വിസിൽ കേൾക്കുമ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും. അപ്പോഴേക്കും ദേ ഈ കാണുന്ന പോലെ നീളത്തിന് മുറിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഫ്ലെയിം ഓണാക്കി ഒരു കടായി അടുപ്പിൽ വെച്ച ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട ശേഷം അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചുവന്ന ഉള്ളി ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഉള്ളിയിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വറ്റൽ മുളകാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അരപ്പൊന്ന് ഉള്ളിയിൽ പിടിച്ച് വരുമ്പോഴേക്കും അല്ലെങ്കിൽ ഉള്ളിയുടെ നിറം ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ chakkakkuru എടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നമ്മളിതൊന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണേ. ഇപ്പോൾ ദേ ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി, അപ്പോൾ നന്നായിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം അടച്ചു വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സ്വാദിഷ്ടമായ chakkakkuru mezhukku പുരട്ടി റെഡിയായിരിക്കുകയാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.